ഉണ്ടാക്കാൻ പോകുന്ന ഒരു പപ്പായ മസാലക്കറിയാണ്. ഇനി പപ്പായക്കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള രണ്ട് പപ്പായ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവോള, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തരം വെളുത്തുള്ളി. പപ്പായ ആദ്യം നമുക്ക് തൊലി കളയണം. എന്നിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്യണം. ഇതൊരു നാടൻ പപ്പായയാണ്. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഈ വലിപ്പത്തിൽ. പപ്പായ, തക്കാളി, സവോള, പച്ചമുളക് ഇതെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളത് അത് നമുക്ക് നന്നായിട്ട് ഒരു കല്ലിൽ ചതച്ചെടുക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പപ്പായ അതിലിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക ആദ്യം ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നോട്ടെ. ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഈ പപ്പായ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിതിങ്ങനെ വഴറ്റിയെടുക്കുന്നത് ചെറുതായിട്ടൊന്ന് എൻ്റെ പച്ച ഇതൊക്കെ ഒന്ന് മാറി ഒന്നൊന്ന് വാടി വന്നാൽ മതി. അങ്ങനെ പപ്പായ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റാം. പപ്പായ എല്ലാം നമ്മൾ കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു ആ എണ്ണയിലേക്ക് തന്നെ. അപ്പോൾ അതിനകത്ത് കുറച്ച് എണ്ണ മിച്ചമുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് കടുകിടണം. കടുക് പൊട്ടി വരണം. ആ കടുകിൻ്റെ കൂടെ ഒരു നുള്ള്, ഒരു അഞ്ചെട്ടെണ്ണം ഉലുവയും കൂടെ ഇടണം. ഇനി കടുക് ഉലുവയൊന്ന് പൊട്ടി വരട്ടെ. കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇടുന്നു. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, സവോള, കറിവേപ്പില ഇത് മൂന്നും കൂടെ നമുക്കിടാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവോള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർക്കാം. ആദ്യം ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്.
അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. പിന്നീട് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നീട് ഒരു അര ടീസ്പൂൺ മസാല പൗഡറാണ്, ഗരം മസാല. ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ ആദ്യം ഒന്ന് മാറി വരട്ടെ. അങ്ങനെ മല്ലിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. ഇനി ഇതും കൂടെ ഒന്നിട്ട് ഇളക്കി ഇതിൻ്റെയും കൂടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. അങ്ങനെ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിനകത്ത് കിടന്നും മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്തോട്ടെ. അത് കിടന്ന് നന്നായിട്ട് ഈ മസാലകളെല്ലാം ഒന്ന് മിക്സായിട്ട് വരട്ടെ. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരുന്ന പപ്പായ നമുക്ക് എടുത്തിടാം. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ശകലം കുറവുണ്ട്. നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒരര ടീസ്പൂൺ മീറ്റ് മസാലയാണ്, ഇതും കൂടെ ഇടാം. നമുക്കിത് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. മുക്കാൽ ഭാഗമേ വേവായിട്ടുള്ളൂ. കുറച്ച് സമയം കൂടെ അടച്ച് വെച്ച് വേവിക്കാം. ആ സമയത്ത് തീ നമുക്കൊന്ന് കുറച്ചിടാം. നമ്മൾ തീ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പപ്പായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് മൂടി വെക്കാം. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പപ്പായ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ചോറിൻ്റെയൊക്കെ കൂടെ നമുക്ക് നല്ല അടിപൊളി കറിയാണ്.